ചുറ്റി പിടിച്ചോ.
ഒരുത്തൻ ക്യാമറ കണ്ടപ്പോൾ മുന്നിൽ പോയി നിൽക്കണ കണ്ടില്ലേ?
ഹലോ, ഇന്നെന്താ ഇതൊക്കെ ആയിട്ട് എഴുന്നള്ളിയേക്കുന്നതെന്നാണല്ലേ? സത്യം പറഞ്ഞാൽ ഇന്ന് ക്രാഫ്റ്റ് വർക്കൊന്നും ചെയ്തില്ല. ദേ കണ്ടില്ലേ, എൻ്റെ പുന്നാര അനിയത്തി കുവൈറ്റിൽ നിന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവക്കിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടിയൊക്കെ കാണുന്നത്. അടുക്കളയിൽ നിന്ന് പണി ചെയ്യണം, മമ്മിയെ കൊണ്ട് തേങ്ങ പൊതിപ്പിക്കുന്നില്ലേ. അവൾക്ക് തേങ്ങ പൊതിക്കാൻ അറിയത്തില്ല, അതാണ് സത്യം. പിന്നെ ഇച്ചിരി ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന് മൊത്തത്തിൽ. ദോ കണ്ടില്ലേ, ചവിട്ടിയൊക്കെ എടുത്ത് ക്ലീനാക്കുന്നു, മൊത്തത്തിൽ അടിച്ച് തുടങ്ങി. ഈ നേഴ്സുമാരുടെ മാത്രം പ്രത്യേകതയല്ല, ചില മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ് ഇടയ്ക്കിടയ്ക്ക് വീടിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, സാധനങ്ങളൊക്കെ എടുക്കുക, വൃത്തിയാക്കുക. ഇച്ചിരി എവിടെയെങ്കിലും ചെളി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ട്, ഏത് നേരം തുടയ്ക്കലും അടിക്കലും പരിപാടി. അത് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് ഈ നേഴ്സുമാർ വർഗത്തിൽപ്പെട്ട കുടുംബിനികളുടെ ആട്ടോ. അതിലൊരു വർഗത്തിൽപ്പെട്ട രണ്ട് പേരാണ് ഞാനും എൻ്റെ അനിയത്തി. ദോ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോരുത്തരും അവരവരുടെ പണിക്ക് കയറി. എനിക്ക് കുറച്ച് തയ്യൽ പണിയൊക്കെ ഉണ്ട്, സത്യത്തിൽ പഠിക്കുന്നതാണ് അത്യാവശ്യം പരിപാടിയൊക്കെ ആയിട്ട്. ദേ ഉണ്ണി കെട്ടിയവനെ വിളിച്ച് സൊള്ളിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ലേ. പിന്നെ രണ്ട് മക്കൾസുണ്ട്, അവരെയും തീറ്റി പോറ്റി ഇങ്ങനെ ഇരിപ്പാണ്. അതോ നിൽക്കണ കണ്ടില്ലേ, വല്യാമ്മയും മക്കളും കൂടി ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ, അതൊരു രസം. അങ്ങനെ അടിച്ചു പൊളിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരവും ജോർജ് കുട്ടി വരും. അതിനു മുമ്പ് എന്നേം തിന്നാനുണ്ടാക്കാനായിട്ട് അതോ വാഴയിലയായിട്ട് അമ്മമ്മ വന്നാ കണ്ടോ, ഇന്ന് ഇലയട ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തു. ക്യാമറയുടെ മുന്നിൽ ആളെത്തിയത് കണ്ടോ കൃത്യസമയത്ത്. എല്ലാം ഇന്നത്തെ പണി ഉണ്ണിക്കുള്ളതാട്ടോ. കാരണം വീട്ടിൽ ചുമ്മാ ചൊറിയും കുത്തി ഇരുന്നിച്ച് വന്നതാണെന്നങ്ങ് പറയാമെങ്കിലും ആൾ നല്ല പണിയാണ് കേട്ടോ. കട്ട പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ദോ അങ്ങനെ ഇലയട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ളേരെ നോക്കാനുള്ള പരിപാടി എന്നെ ഏൽപ്പിച്ചു. ഒരെണ്ണത്തിനെ എടുത്തപ്പോൾ രണ്ടെണ്ണത്തിനെയും തോളെ കയറണം. കയറ്റി ഇരുത്തിയേക്കണ കണ്ടില്ലേ, രണ്ടും അപ്പുറം ഇപ്പുറം ആയിട്ട് ഇങ്ങനെ ഇരുന്നോളൂ. പിന്നെ ഇതുങ്ങളുള്ളത് രസമാണ്. അപ്പോൾ അതുകൊണ്ട് ആകെ മൊത്തം തിരക്കായിരുന്നു. ക്രാഫ്റ്റ് പണിയൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, അതാണ് സത്യത്തിൽ. ചെടി നനയ്ക്കണത് ആരാ? ഞാനല്ല. ഇന്നത്തെ ഒരു പണിക്കും ഞാനില്ല, മൊത്തം അവളെ ഏൽപ്പിച്ചേക്കുക ചെടിയൊക്കെ നനച്ച്. എന്നാലും എന്തെങ്കിലും ക്രാഫ്റ്റിൻ്റെ പണി ചെയ്യണ്ടേന്ന് ഓർത്തിട്ടപ്പോഴാണ് കുറച്ച് ആലില കിട്ടിയായിരുന്നു കുറച്ച് നാൾ മുമ്പേ. അത് ശരിക്കും ഒരു ക്രാഫ്റ്റ് വർക്കായിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് വെച്ചിരുന്നതാണ് സത്യത്തിൽ. അതൊക്കെ ഒരു 10-20 ദിവസമായിട്ട് വെള്ളത്തിലിട്ട് ചീച്ചിരിക്കുക. അതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് നമ്മുടെ അതിൻ്റെ സ്കെൽട്ടൽ ഫോം ആക്കി എടുക്കാനുള്ള പരിപാടിയാണ് ഈ നടക്കണത്. ജോർജ് കുട്ടീനെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചതാണ്. ക്യാമറാമാൻ നല്ലതല്ല, അത് കാരണം എൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഞാനിരുന്ന് തേച്ച് കഴുകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതുപോലെ ചീഞ്ഞിരിക്കണം, നല്ല നാറ്റമാണ്. എന്നാലും ചുമ്മാ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നല്ല പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഒരു ക്രാഫ്റ്റ് വർക്കായിട്ട് ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. അതിനുള്ള മൊത്തത്തിൽ സമയം കിട്ടിയില്ല, എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ആകെ മൊത്തം തിരക്കില്ല. പിന്നെ ദേ അതാണ് ക്ലീനിങ്. 10-20 ദിവസം ഇങ്ങനെ ഇട്ടിട്ട് നല്ല വാടയാണ് സംഭവത്തിന്. എന്നാലും ക്ലീൻ ചെയ്തെടുത്ത് നല്ല അടിപൊളി ഒരു സാധനം കിട്ടി കേട്ടോ. അത് ഞാൻ പിന്നീട് ക്രാഫ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തോളാമേ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങാൻ നോക്കിയപ്പോഴാണ് താഴെ ഒരു തടി വെട്ടിയും അവൻ്റെ ക്രെയിനൊക്കെ ആയിട്ട് വന്നേക്കുന്നു. പിള്ളേർക്ക് ഇതൊക്കെ കാണാനൊരു രസമല്ലേ. നോക്കിക്കേ, ബുള്ളറ്റുമായിട്ട് വരുന്നത് ആരൊക്കെയാണെന്ന്. അതിൽ കയറാനുള്ള ക്രേസ് മൂത്തിട്ടാണ് എൻ്റെ പുന്നാര ജോർജ് കുട്ടി വണ്ടിയിൽ കയറി കൂത്താട്ടുകുളം കറങ്ങാൻ പോകണമെന്നും പറഞ്ഞ് ഞങ്ങൾ കയറുക. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം, ടാറ്റ.